കുഴിയിൽ വീണ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടി. കുഴിയിൽ കടുവയ്ക്കൊപ്പമുണ്ടായിരുന്ന നായയെയും മയക്കുവെടിവെച്ച് പുറത്തെത്തിച്ചു. ചെല്ലാർകോവിൽ മെട്ട് ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെയാണ് വനംവകുപ്പ് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ മയക്കുവെടിവെച്ച് പിടികൂടിയത്.
കേരള തമിഴ്നാട് അതിർത്തിയിൽ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശമാണ് അണക്കര ചെല്ലാർകോവിൽ മെട്ട്. കടുവയുടെ സാന്നിധ്യമുള്ള മേഖലയല്ല ഇതെന്ന് നാട്ടുകാർ പറയുന്നു. വയലിൽ സണ്ണി എന്നയാളുടെ തോട്ടത്തിലെ ചവറും മറ്റും ഇടുന്നതിനായി ഉണ്ടാക്കിയ കുഴിയിലാണ് കടുവ വീണത്. പുലർച്ചെ നായയുടെ കുരകേട്ടാണ് സണ്ണി കുഴിയിലെത്തി നോക്കുന്നത്. പിന്നാലെ ഇയാൾ വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കുഴിയിൽ കടുവയോടൊപ്പം നായയും വീണിരുന്നു. നായയെ ഓടിച്ചു വന്ന വഴിയായിരിക്കാം കടുവ കുഴിയിലേക്ക് പതിച്ചതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നുള്ള മൃഗഡോക്ടറും വനപാലകരും എത്തിയാണ് കടുവയെ മയക്കുവെടിവെച്ച പിടികൂടിയത്.
ഒരു 2 കിലോമീറ്റർ അപ്പുറമൊക്കെ ഒരു 6 മാസം മുമ്പ് ഇതുപോലെ ഒരെണ്ണം വന്നെന്നും പറഞ്ഞ് ഫോറസ്റ്റുകാരവിടെ വന്ന് ക്യാമറ വെക്കുകയും കാൽപ്പാട് കണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നീട് അതിനെപ്പറ്റിയൊന്നും അറിയാത്തതുകൊണ്ട് എന്നാൽ പോയതായിരിക്കുമെന്ന് എഴുതിയിരിക്കുകയായിരുന്നു.
കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റി. പരിശോധനകൾക്ക് ശേഷം പെരിയാർ കടുവാ സങ്കേതത്തിൽ തന്നെ തുറന്നുവിടും. നായിയും കുഴിയിലുണ്ടായിരുന്നതിനാൽ പേവിഷബാധ വാക്സിൻ ഉൾപ്പെടെ നൽകിയതിനു ശേഷമായിരിക്കും കടുവയെ വനത്തിൽ തുറന്നുവിടുക. Cityvision, Kumily.